നമസ്കാരം. വഖഫ് ബില്ലിൽ kcbc നിലപാട് തള്ളി കോൺഗ്രസ് അംഗീകരിച്ചത് സമസ്തയുടെ ആവശ്യം. ഇത് UDF രാഷ്ട്രീയത്തെ സ്വാധീനിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. കോൺഗ്രസിനെയും കേരള കോൺഗ്രസിനെയും താങ്ങി നിർത്തുന്നത് എന്നും മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകളാണ്. UDFിലെ കോൺഗ്രസ് എംപിമാരെല്ലാം വഖഫ് ബില്ലിനെ എതിർത്തു. UDFന്റെ ഭാഗമായ PJ ജോസഫിന്റെ MP ആയ ഫ്രാൻസിസ് ജോർജും വഖഫിൽ kcbc ആവശ്യവും തള്ളി. രാജ്യസഭയിൽ ജോസ് കെ മാണിക്കും എതിർത്ത് വോട്ട് ചെയ്യേണ്ടി വന്നു. അതായത് കേരള കോൺഗ്രസിലെ രണ്ട് പ്രധാന വിഭാഗങ്ങളും ക്രൈസ്തവ സഭയെ തള്ളുകയാണ് ചെയ്തത്. ഈ രാഷ്ട്രീയ തീരുമാനം വരും തെരഞ്ഞെടുപ്പിൽ ആർക്ക് ഗുണം ചെയ്യുമെന്നാണ് ഉയരുന്ന ചോദ്യം. BJP പ്രതീക്ഷയിലാണ്. എന്നാൽ ബില്ലിനെ CPM എതിർക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസിനോടുള്ള KCBCയുടെ പ്രതികാരം ചില കേന്ദ്രങ്ങളിലെങ്കിലും ഇടതിന് വോട്ടാകുമെന്ന ചിന്ത CPMിനുണ്ട്. വഖഫിനെ കോൺഗ്രസ് എതിർത്തത് സമസ്തയുടെയും മുസ്ലിം സംഘടനകളുടെയും സമ്മർദ്ദ ഫലമാണെന്ന് kcbc വിലയിരുത്തുന്നുണ്ട്. ബില്ലിനെ പിന്തുണയ്ക്കണമെന്നാവശ്യപ്പെട്ട് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയും കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയും പരസ്യമായി രംഗത്ത് വന്നതിന് പിന്നാലെ UDF ത്രിശങ്കുവിലായി എന്നാണ് പ്രചരണങ്ങൾ. എന്നാൽ kcbc നിലപാട് തള്ളിയ കോൺഗ്രസ് നേതൃത്വം പാർലമെന്റിൽ ബില്ലിനെ ശക്തമായി എതിർക്കുമെന്നും വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു തീരുമാനം. ലോക്സഭയിൽ അത് പ്രതിഫലിപ്പിക്കുകയും ചെയ്തു. വഖഫ് ബില്ലിൽ ശക്തമായ എതിർപ്പ് വ്യക്തമാക്കി ET Muhammad Basheer MP പ്രതികരിച്ചു. ബില്ല് ഭരണഘടനാ വിരുദ്ധമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഭരണഘടനയുടെ പല വകുപ്പുകൾക്കും എതിരാണ് കേന്ദ്രം അവതരിപ്പിക്കാനൊരുങ്ങുന്ന വഖഫ് ബില്ല്. എല്ലാ അധികാരങ്ങളും സർക്കാരിൽ നിക്ഷിപ്തമാക്കാനാണ് നീക്കം. നിയമം നടപ്പിലാക്കിയാൽ വഖഫ് ബോർഡും നോക്കുകുത്തിയാവും. ഇതായിരുന്നു ലീഗിന്റെ നിലപാട്. JPCയിൽ പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങൾ മാനിച്ചില്ലെന്ന് പറഞ്ഞ അദ്ദേഹം പാർലമെന്റിൽ ബില്ലിനെ ശക്തമായി എതിർക്കുമെന്നും വ്യക്തമാക്കി. സമസ്തയും പരസ്യ നിലപാടെടുത്തു. ഇതിനൊപ്പം നിന്ന കേന്ദ്ര സർക്കാരിനെ എതിർക്കുകയായിരുന്നു കോൺഗ്രസും. ബില്ലിനെ ശക്തമായി എതിർക്കാനും പാസാക്കിയാൽ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യാനും മുസ്ലിം ലീഗും തീരുമാനിച്ചിട്ടുണ്ട്. CPM party Congress നടക്കുന്നുണ്ടെങ്കിലും അതിൽ പങ്കെടുക്കാതെ എംപിമാർ സഭയിൽ ഹാജരാവുകയും ബില്ലിനെ എതിർക്കുകയും ചെയ്തു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ബിൽ ലോക്സഭയിൽ ആദ്യം അവതരിപ്പിച്ചത്. തുടർന്ന് JPCക്ക് വിട്ടു. സമിതിയിലെ പ്രതിപക്ഷ അംഗങ്ങൾ സമർപ്പിച്ച നിർദ്ദേശങ്ങൾ തള്ളി ഭരണപക്ഷം ബില്ലിൽ മാറ്റങ്ങൾ വരുത്തി. ഈ ബില്ലാണ് വീണ്ടും അവതരിപ്പിച്ചത്. കോൺഗ്രസ് എതിർത്തെങ്കിലും രണ്ട് സഭയിലും waqf ബില്ല് പാസ്സാകുമെന്നുറപ്പാണ്. മുസ്ലിം വോട്ടുകൾ കേരളത്തിലെ രാഷ്ട്രീയ അടിത്തറയുടെ ഭാഗമാണ്. മുസ്ലിം സംഘടനകൾ ബില്ലിനെ ശക്തമായി എതിർക്കുന്നതിനാൽ പാർട്ടികൾ വഖഫ് ബില്ലിനെ പിന്തുണയ്ക്കുന്നത് തിരിച്ചടിയാകുമെന്നും കോൺഗ്രസ് വിലയിരുത്തലുണ്ട്. അങ്ങനെയാണ് KCBCയുടെ ആവശ്യം തള്ളിയത്. കേരളത്തിൽ ക്രൈസ്തവ വോട്ടുകൾ പരമ്പരാഗതമായി UDF കുത്തകയാണ്. കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇടതിലെത്തിയപ്പോൾ ചെറിയ അടിയൊഴുക്കുകളുമുണ്ടായി. അപ്പോഴും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ വോട്ടുകൾ കോൺഗ്രസിന് തിരിച്ചുപിടിക്കാനായി. KCBCയുടെ പരസ്യ നിലപാടിനെ വഖഫിൽ കോൺഗ്രസ് തള്ളുമ്പോൾ ആ വോട്ടുകൾ പിടിച്ചെടുക്കാനുള്ള മോഹം BJPക്ക് ഉയരുകയാണ്. വഖഫ് ബിൽ ന്യൂനപക്ഷങ്ങളുടെയും സ്വയംഭരണത്തിനും വിശ്വാസങ്ങൾക്കും അവകാശങ്ങൾക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിനും മേലുള്ള നഗ്നമായ ആക്രമണമാണെന്നാണ് AICC general secretary KC Venugopal MP ലോക്സഭയിൽ പറഞ്ഞത്.
ഈ സർക്കാരിന് ഒരൊറ്റ അജണ്ടയേ ഉള്ളൂ, ജനങ്ങളെ ഭിന്നിപ്പിക്കുക, ഭരിപ്പിക്കുക എന്ന അജണ്ടയാണിത്. ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ, തൊഴിലില്ലായ്മ ഉൾപ്പെടെ കർഷക രോഷമോ ഒന്നും സർക്കാരിന്റെ വിഷയമേ അല്ല. ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിച്ച് ചോര കുടിക്കുന്ന ബുദ്ധിയാണ് സർക്കാരിനുള്ളതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. എന്തായാലും കേരളത്തിൽ മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവ വോട്ടുകൾ ഇനി ആർക്ക് പോകും എന്ന് കണ്ടറിയണം. കേരളത്തിലെ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിൽ എന്തായാലും വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ നിലപാട് ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്.